ചേമ്പ് പറിക്കാൻ പോവാ. ഞാനും അമ്മയും അയലക്കങ്കാരിയും ഒക്കെ കൂടിയാട്ടോ.
നമുക്ക് നോക്കാം, ഇത് കുറേ ദിവസമായതാ, ഒന്ന് പറിക്കാമെന്ന് വിചാരിക്കുന്നു. നമുക്കൊന്ന് പറിച്ചു നോക്കാം വാ. ആ, ഇത് നല്ലോണം മണ്ണ് ഉറച്ച് കിടക്കുന്നല്ലോ. കുറച്ച് മാന്തിയിട്ട് വലിച്ച് പറിച്ച് നോക്കാം. കുറച്ചുകൂടി മാന്തിയിട്ട് പൊട്ടിപ്പോരാതെ എടുക്കണം, അല്ലേ വിത്ത് മുഴുവൻ പൊട്ടിപ്പോവും. മുമ്പ് വെറും മണ്ണിൽ നട്ടു വെച്ചാൽ ശബലയൊന്നും ഇട്ടില്ല, അധികം വളമൊന്നും ഇട്ടില്ല. ഇവിടെ നല്ല വളമുള്ള മണ്ണായതുകൊണ്ട് നന്നായിട്ട് ഉണ്ടായിട്ടുണ്ട്.
പോരെ.
വിത്തുണ്ട്, തടയും വലുതായി ഉണ്ടായിട്ടുണ്ട്.
താള് എത്ര
താളാണെങ്കിൽ ഇഷ്ടം പോലെ താള്. താള് വേണമെങ്കിൽ കൂട്ടാൻ വയ്ക്കാം, ഉപ്പേരി വയ്ക്കാം, പിന്നെ ചേമ്പിനകത്തിട്ട് ചാറ് വയ്ക്കാം, എല്ലാം ചെയ്യാം. ഏതായാലും ഉഷാറ് ചേമ്പിൻ്റെ കണ്ടോ എത്ര വിത്താന്ന്, ഇഷ്ടംപോലെ വിത്തുമുണ്ട്.
ഞാൻ താള് വലിച്ചോണ്ട് പോയി.
പുഴുങ്ങുകയും ചെയ്യാം, കറി വെക്കുകയും ചെയ്യാം, അയൽവക്കംകാർക്ക് കൊടുക്കുകയും ചെയ്യാം.
അയലക്കങ്കാർ വന്ന് നോക്കി നിൽക്കുന്നുണ്ട്. അയലക്കങ്കാർ നിൽക്കുമ്പോഴാണ് നമ്മൾ പറിക്കുന്നത് ചേമ്പിൻ്റെ വിശേഷങ്ങൾ. നമ്മുടെ ഇങ്ങനെ ഓരോ വിശേഷങ്ങളും എത്ര അല്ലേ. നമ്മുടെ ഓരോ അമ്മ വന്നാ നോക്കിയിരിക്കുമായിരുന്നു ചേമ്പ് പറിക്കാൻ. അമ്മ ചേമ്പ് കൊതിച്ചാണ് ചേമ്പ് തിന്നാൻ വേണ്ടിയിട്ട്. കുറേ നാളെ എന്നോട് പറിക്കാൻ, ഞാൻ മാന്തി നോക്കും മാന്തി നോക്കും എന്ന് പറയുന്നു. ലാസ്റ്റ് ഒരു അടാറ് ചേമ്പ് കഴിക്കലുണ്ട് കേട്ടോ, അതുകൂടി കാണണം. അപ്പോൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യല്ലേ. കണ്ടില്ലേ പറിച്ചിടുന്നത്?
നല്ലോണം വിത്തുമുണ്ട്. വെറും മണ്ണിൽ വെറുതെ നട്ടു വെച്ചത് നല്ലോണം ഉണ്ടായിട്ടുണ്ട്. അടിയിലൊരു വലിയ തടയും അതിൻ്റെ മുകളിലേക്ക് അതിലും വലിയൊരു തടയും. ഇതെങ്ങനെ ഉണ്ടായത് പോലും അറിഞ്ഞുകൂടാ. എന്താ കണ്ടില്ലേ, ഇഷ്ടംപോലെ ഉണ്ട്.
അപ്പോൾ അത് അവിടെ ഒരു അതെന്നെ അമ്മയാ എടുക്കുന്ന അയ്യോ, അത് തടയല്ലേ?
അതിൻ്റെ കൂടെ ഒരു ചേനയും കൂടി. ഇതെങ്ങനെ വന്നാവോ?
അത് നേരത്തെ നട്ടതിൻ്റെ ആയിരിക്കും, പഴയ പഴമൂടായിരിക്കും.
പഴയ
എങ്കിലും ചേമ്പ് പറിച്ചപ്പോൾ ആവശ്യത്തിലേറെ ഉള്ളതുകൊണ്ട് പിന്നെ ചേനയും കൂടി. അപ്പോൾ ഇത് രണ്ട് തടയായിട്ട് വന്നതിൻ്റെ
അത് പഴയ തട അടിയിലുണ്ട്, അതിൻ്റെ മുകളിൽ അതാ എറൂലി കണ്ടോ, എറൂലി.
അത് ഈറൂലി.
ഇത് കടിച്ചാൽ മനുഷ്യൻ ചുരുണ്ടു പോകും.
എൻ്റെ അമ്മേ, ഏതായാലും ഭാഗ്യത്തിന് കണ്ട് കയ്യിലൊന്നും തൊട്ടില്ല. അങ്ങനെ ചേമ്പ് നട്ടു,
പറിക്കുകയും ചെയ്തു.
പറിക്കുകയും ചെയ്തു, നടുകയും ചെയ്തു. ആവശ്യത്തിന് വിത്തും കിട്ടി. ഞങ്ങൾ തിരിച്ചും പോന്നു.
ആ
ഇനി ഇതൊന്ന് രണ്ട് കഷ്ണം ഒന്ന് വേവിച്ച് കഴിക്കണ്ടേ?
ആ
ആ അല്ല പിന്നെ അപ്പോഴത്തേക്കും കണ്ടില്ലേ ടോണിയുടെ കളി.
ടോണി.
നമ്മൾ സന്ധ്യ വൈകുന്നേരം ആയിട്ടോ കാന്താരി പറിച്ചു. അങ്ങനെ ചേമ്പൊക്കെ പുഴുങ്ങി കട്ടൻ ചായയൊക്കെ എടുത്ത്.
കഴിച്ചു നോക്കുക.
Thanks for watching. Thank you so much.